ആർക്കും തരില്ല.
അയ്തു എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഓപ്പണായിട്ട് കുളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്നിട്ട് കുളിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, നാച്ചുറലായിട്ടുള്ളൊരു ഏരിയ, അടിപൊളി ഏരിയ ഉണ്ടോ? നാദർ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇതിന്റെ ഒരു പ്രത്യേക ഒരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ബാത്റൂം ഇതാണ് ബാത്റൂം. നാദറേ എങ്ങനെയുണ്ട്? എന്ത് സ്വർണത്തിന്റെ കക്കൂസിൽ ഗൈസ് അടുത്തൊരു ഞങ്ങൾ കേവ് കണ്ട് ഇനി മേലോട്ട് പോവാണ്. മേലെ ഒരുപാട് റൂംസ് ഉണ്ട്. അപ്പോൾ ആ റൂംസൊക്കെ ഒന്ന് നമുക്ക് പോയി നോക്കാം. നല്ല മഴ പെയ്തു.
ഇതാർക്കും തരില്ല.
ഇജ്ജ് എവിടെ പോയാലും നെഗറ്റ്സ് മാത്രം തിന്നണുള്ളല്ലോ. ഇപ്പൊ നമ്മളെവിടെയാ?
നമ്മള്
പാറ. അപ്പോൾ ഇവരും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്തായാലും സംഭവം അടിപൊളി, ഒരു അടിപൊളി വൈബാണ് ഇവിടെ. അപ്പോൾ ഇനി ഇതും കൂടെ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ എറണാകുളം. ഓക്കെ, നമ്മളിനി അടിപൊളി റൈഡ് നടത്താൻ പോവാ, ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്ത, അല്ലേ? റെഡി അല്ലേ? ഇത്
പശുവിന്റെ മേലുള്ള ഒന്നുമല്ല.
പശുവിന്റെ മേലുള്ള ഒന്ന്. ഇത് റെഡി അല്ലേ? അപ്പൊ ഞങ്ങൾ കാണിച്ചു തരട്ടോ എന്താ റൈഡ് എന്നുള്ളത്. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇവിടെ മേലെ കയറിയില്ലേ അല്ലേ? ഇത് എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, ഞാൻ അപ്പം സെറ്റാക്കി തരാം.
യെസ്.
ഓക്കെ, ഇതാണ് സാധനം.
ആന ആന.
ആനപ്പുറത്ത് കയറി ഗൈസ് ഞങ്ങള്. അത് എങ്ങനെയുണ്ട്?
ഗായ്സ്, അപ്പതാ ആന തങ്ങള് മെല്ലെ കൊണ്ടുപോണു.
എല്ലാം കൊണ്ടുപോണ്ടോ?
ആ, ഞങ്ങള് മേത്തൊക്കെ മൊത്തം വെള്ളായി മെല്ലെ കൊണ്ടേ കണ്ടേ.
നമുക്കൊരു ഫോട്ടോ എടുത്തോ. ഇത് ഒറ്റ ആനപ്പുറത്താണ്.
മൂന്നാർ ഡേയ്സ് കഴിഞ്ഞ് നമ്മളിനി നേരെ എറണാകുളത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എറണാകുളത്തെ വിശേഷങ്ങളായിട്ട് വരുന്നവരേക്കും ബൈ.